മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയണം. ഒരിക്കൽ ശ്രീനാരായണ ഗുരു ഒരു തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മഹത് വചനങ്ങൾ സഹയാത്രികർ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നു. യാത്രക്കാരിൽ ഒരാൾ ഒരു രാജകുടുംബാംഗമായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അയാൾ ഗുരുവിനോട് അദ്ദേഹത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. ഗുരു പേര് പറഞ്ഞു. എങ്കിലും അയാളുടെ സംശയം തീരുന്നില്ല. അയാളുടെ അടുത്ത ചോദ്യം ഇതായിരുന്നു: ജാതിയിൽ ആരായിട്ട് വരും? ഗുരു ഒരു മറുചോദ്യം ചോദിച്ചു, അതെന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ? അപ്പോൾ ആ യാത്രക്കാരൻ പറഞ്ഞു, ഇല്ല, കണ്ടിട്ട് മനസ്സിലായില്ല, അതുകൊണ്ടല്ലേ ചോദിച്ചത്. അപ്പോൾ വീണ്ടും ഗുരുവിൻ്റെ മറുചോദ്യം, കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ പിന്നെ കേട്ടിട്ട് മനസ്സിലാകുന്നത് എങ്ങനെ? നമുക്ക് കണ്ണുകൾ തന്നിരിക്കുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ളതിനെയൊക്കെ കാണാൻ വേണ്ടിയാണ്. എന്നാൽ നമ്മുടെ അകക്കണ്ണും എപ്പോഴും തുറന്നു വെക്കേണ്ടതുണ്ട്. ആ ഉൾക്കണ്ണിനെയാണ് നാം ബോധം എന്ന് പറയുന്നത്. ഒരാളെ മുൻപിൽ കണ്ടിട്ടും അയാൾ മനുഷ്യജാതിയാണ് എന്ന് തിരിച്ചറിയാത്തയാളുടെ ബോധത്തെ തൊട്ടുണർത്തുകയായിരുന്നു ഗുരുദേവൻ. ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഭീകരനായ ഒരു വൈറസിൻ്റെ മുന്നിൽ മരിച്ചു വീണപ്പോൾ നമ്മളാരും അവരുടെ ജാതിയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ അന്വേഷിച്ചിരുന്നില്ല. പ്രളയവും ഉരുൾപൊട്ടലുമൊക്കെ വന്ന് അനേകം മനുഷ്യരുടെ ജീവനും സ്വത്തും ഒഴുക്കിക്കൊണ്ടുപോയതും അവരുടെ ആരുടെയും ജാതിയും മതവും നോക്കിയായിരുന്നില്ല. ഒരു മനുഷ്യൻ്റെ ജാതിയെയോ മതത്തെയോ അല്ല, മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാനാണ് സാധിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും പുലരുകയുള്ളൂ.